ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് സോയാബീൻ വെച്ചിട്ട് ഒരു അടിപൊളി ഒരു കറിയാണ്. നമ്മുടെ ബീഫ് കറിയൊക്കെ വെക്കുന്നത് പോലെ സോയാബീൻ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയാലോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നര കപ്പ് വലിയ സോയാബീനാണ് ഞാനിവിടെ അതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു അൻപത് ഗ്രാം ഉണ്ടാകും. ഇതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് ചുടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. അതിനുശേഷം നമുക്കിത് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കണം. നല്ല പച്ചവെള്ളത്തിൽ തന്നെ കഴുകിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യണം. നല്ല പച്ചവെള്ളത്തിൽ ഇതേപോലെ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം കഴുകിയെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ മുഴുവനായിട്ടും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് അങ്ങ് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എരിവ് ആവശ്യമുണ്ടെങ്കിൽ അതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പച്ചമുളക് ചേർക്കുന്നില്ല. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്ത സവാള ഇട്ട് കൊടുക്കണം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഉള്ളി ഒക്കെ നന്നായി ഒന്ന് വാടി വരട്ടെ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണമെങ്കിൽ അല്പം ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. മസാലയുടെ പച്ചമണം ഒക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി ചെറുതായി അരിഞ്ഞു വെച്ച സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്ത തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. നമുക്ക് വേവിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരേണ്ടതുണ്ട്. അതുവരെ ഒന്ന് വേവിച്ചെടുക്കുക. അടച്ചു വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കേണ്ടതാണ്. നമ്മുടെ ഗ്രേവിയൊക്കെ കുറേശ്ശെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് വേവിക്കുക. ഗ്രേവി കൂടി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇത്രയും ആയിക്കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടി ഗ്രേവി വറ്റിച്ചെടുക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഗ്രേവിയൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല അടിപൊളി സോയാ ചങ്ക്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ബീഫ് കറിയൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് രുചിയാണ് ഈ ഒരു കറിക്ക്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സോയ റെസിപ്പി. അവസാനം ഇതിലേക്ക് വേണമെങ്കിൽ മല്ലിയില ചേർക്കാവുന്നതാണ്. ഞാനിവിടെ മല്ലിയില ചേർക്കുന്നില്ല, കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. സ്കൂളിലേക്കൊക്കെ കുട്ടികൾക്ക് കൊടുത്തേക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സോയാബീൻ റെസിപ്പിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.